എന്തെടുക്കാണ് പാട്ട് കേൾക്കുക അങ്ങനെ നോക്കിയേ ആണോ എന്തൊക്കെ അറിയാം ഭഗവാൻ നോക്കുന്നു പ്രിയപ്പെട്ട നാട്ടുകാർക്ക് ബീറ്റിറ്റായിരുന്നു ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് ആലോചനായോഗ പ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സമ്പ്രദായം നിർത്തണം എന്തേ

ഉത്സവത്തിന് വെടിക്കെട്ട് കൊണ്ട് യുദ്ധകളം സൃഷ്ടിച്ചു ആരോടെ അറിയാൻ പണല്ലേ വെറുതെ അടുത്തതായി ഇത്തവണത്തെ ഉത്സവത്തിന് പുതുമയാകാൻ നമ്മൾ കൊണ്ടുവരുന്നു ഇലുമിനേഷൻ ബൾബുകൾ എത്ര നവ്രത ഇലുമിനേഷൻ ബൾബ് എട മിന്നുന്ന ബൾബിലെ കിടം ഓഫ് ആവും കിടം ഓഫ് ആവും ബോംബലക്കൊരു വാട് ഉണ്ടല്ലോ നമ്മുടെ ഉത്സവത്തിൻ ശബ്ദവും മെലിച്ച് ഓമ്പകരൻ ലൈറ്റേഴ്സ് അമൗണ്ടേറ്റഡ് ദുകൊണ്ട് പെരുവത്ത ഘടവന്റെ മണിലേകിതായി എത്തുന്നു വി ലവ് ആൻഡ് വി ലീഫ് ഹേ വാദ് മൂ ഇട്ടട്ടി ഒന്ന് മാറ്റി നിറഞ്ഞ നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വർക്ക് ലോകത്ത് ഏദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ അയാളക്കാരനായിരുന്നോ

സർവേക്കല്ല കാക്കതുറിയ പോലെ മുപ്പത്തിരണ്ട് പല്ലുണ്ടല്ലോ അടിച്ച് ആ എന്തേട്ടാ സയൻസ് അത് അല്ല ഇത് എവിടത്തെ ഇടപാടാ ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് ലൈറ്റാൻസ് കൊണ്ട് പരിപാടി നടത്താൻ ഞങ്ങളാ പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാതെയുള്ള ഈ മാറ്റം എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളാം അയ്യോ അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയകുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത്

കാണണോ ഓ പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണം എന്ന് ആരും ചോദിക്കാറില്ല പിന്നെ ബോംബ് ചോദിക്കും മനസ്സിലായല്ലോ അതുകൊണ്ട് ഇത്തവണ വെന്മാരും നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും എന്തിനഭിപ്രായം ഉണ്ടോ ഉണ്ടോ പിടിയട പല്ല് സെറ്റ് വെച്ച് എന്നെ കോക്കലി കാണിക്കണ്ട കേട്ടാ നീ കൂടുതൽ ഉണ്ടാക്കണ്ടു കൊണ്ടു വെക്കു ം പറ്റിച്ചേട്ടാ യാൻ്റെ വായിക്കുമോ എന്നാലും എന്റെ മാധവേട്ടാ മിന്നുന്ന ബൾബിന്റെ പേലഅ അവന്മാര് നമ്മളെ ചവിട്ടി കറക്കല്ലോ ഞാൻ കിളിപ്പിരു കീരിക്കാടൻ കീരിന്റെ ഫാൻ ആണ് അവന്മാരെ മണ്ണിൽ വാഴിക്കില്ല കീരിക്കാടന്റെ കിണ്ടി പൊട്ടിക്കണ്ടായിരുന്നു കിണ്ടിപ്പൊട്ടിക്കണ്ടായിരുന്നു ഞാൻ അവിടെ ഇല്ലല്ലോ നീ ഇതാ ഒരു വരാത്തത് ചുമ്മാ പിക്കി നീ കണ്ട കണ്ട കണ്ടാ നീ നീ കണ്ടില്ലേ കിളിക്കല്ലേ വെച്ചാ നമ്മളെ ഒഴിവാക്കി അവന്മാരൊന്ന് എടാ ഉത്സവമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നില്ല അവരുടെ കേട്ട് കിട്ടേണ്ട പണിയും പോയി തലവടി മുണ്ടുകൊട്ടി ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം കൊടുക്കുന്നുണ്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നുണ്ട് അല്ലാതെ ഈ മീശ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കിടന്ന് കാര്യമില്ലാതരാ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ അവ മാർക്കറ്റ് രണ്ടെണ്ണം പൊട്ടിക്കണം അത്രയല്ലേ എന്റെ കൂടെ എനിക്ക് പൊട്ടിക്കാ പക്ഷെ ഇപ്പോഴല്ല പത്താം ഉത്സവത്തിന്റെ ആറാട്ടിന്റെ അന്ന് നാടൻ തല്ല്

നീലവയറി കൊടുക്കണോ അതോ ആ പ്ലഗി കൊടുക്കണോ നിന്റെ മറ്റേടത്ത് കോട്ടയം ഒരു അതിനുള്ള വഴിയാണ് ആ പന്നികൾ അടച്ചത് ഇനിയും ഭഗവാന്റെ മുന്നിൽ തന്നെ പോയി നിക്കണ്ടേ എനിക്ക് ഉറപ്പാ ഇത് അയാളെ മനഃപൂർവ്വം നമുക്കിട്ട് പഠന മാധവ അയാളോട് കാശ് ചോദിക്കണ്ടെന്ന് ഞാൻ പറയില്ല പക്ഷേ ഭഗവാൻ ആളൊരു കുറുക്കനാ സൂക്ഷിച്ചില്ലെങ്കിൽ കാലിനിടയിലെ മണ്ണ് വരുന്നൊണ്ട് പോകും പക്ഷെ നാളെ ഇതുവരെ ഉത്സവ പടം കളിക്കാതിരുന്നിട്ടില്ല എന്തായാലും വേണ്ടില്ല ഉത്സവത്തിന് അവാർഡ് ആദ്യം ഞാൻ ഇത് കൂട്ടിമുട്ടുന്നൂടി ഒരു കണ്ടോയില്ല ഉത്സവത്തിനേതാ പടം കോട്ടയം എന്താ മാധവൻ ഇത്തിരി പൈസ തരാനുള്ളത് തിരികെ തന്നിട്ട് പോരാ മാധവ പുതിയ പടം ഇറക്കലൊക്കെ അടുത്ത ഓട്ടം കഴിയുമ്പോൾ തിരിച്ചു തന്നേക്കാം തന്നേക്കാൻ ഉത്സവത്തിന് നല്ല ആള് കേറും താൻ കളക്ഷന്റെ കാര്യം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തുടങ്ങിട്ടേ കുറച്ചു കാലമായി അയ്യോ തരാനുള്ളതൊക്കെ എന്ത് തന്നു തീർക്കാന്ന വിചാരം ഞാൻ 오자, 너, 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 너

എട്ടാം ഉത്സവത്തിന്റെ അന്നം താൻ എനിക്ക് തരാനുള്ള പണം മൊത്തം വേണ്ട മുക്കാഭാഗമെങ്കിലും തിരിച്ചു തരാമെങ്കിൽ പണം ഞാൻ തരാം ഞങ്ങൾ തന്നോളോ ഇവന്റെ വാഴ മാധവൻ തന്നെ പറയണം ഇതാ ഉറപ്പിക്കണോ പറഞ്ഞു ഞാൻ തന്നോളും ഗോവാചോ അതിൻ്റെ ഒരു ഉപ്പ് വെച്ചിട്ട് ഗോവാചൻ്റെ അടുത്ത് വാങ്ങിച്ചോ ഓ പിന്നെ മധവാ പറഞ്ഞ സമയത്ത് പണം ഇങ്ങ് വന്നില്ലെങ്കിൽ പിന്നെ മാനോൻ ഭഗവാനാണ് വില്ലനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ സ്ഥലം ഞാനിങ് എഴുതിയെടുക്കും ണാട്ടാ അല്ല ഒരു പാട്ട്